കസ്തൂരി മാവ് എന്ന് പറഞ്ഞൊരു ഐറ്റാണ്. ഇത്രയും വലിയൊരു ഹെൽത്തി പ്ലാന്റ് ആണ്. നോക്ക്, ഒരു മരത്തിനെയാണ് ഒരു ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത്. ആ ചക്കയോട് കൂടി ഡ്രമ്മ് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പം നിലവിൽ ഇത് വെച്ചതിന് ശേഷം ഇതിൽ കായ ഉണ്ടായതാണ്. അത്ര കണ്ട് നല്ല രീതിയിൽ ഹെൽത്തി പ്ലാന്റുകൾ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് കാണാം, ദാ ഇത്ര നല്ല ക്വാളിറ്റിയിൽ തളിരിലകൾ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ആ ആ അതെ, വലിയൊരു മാവ് മാത്രമല്ല, കാണാൻ തന്നെ അതിൻ്റെ ഒരു ഭംഗി നോക്ക്.
വലിയൊരു മാവ് തന്നെ ഡ്രമ്മി വെച്ചേക്കുന്നില്ലേ?
അത് കായ്ക്കൂ കായ്ക്കൂലെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ ഒരു ഭംഗിയാണ്. അതുപോലെ തന്നെ നാംഡോക് മായി, നാംഡോക് മായൊക്കെ ഇതാ ഡ്രമ്മിൽ എത്രയോ വലിയ ഹൈറ്റിലുള്ള സാധനമാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ കാലാപ്പാടി മാവ്, നമുക്ക് കോശേരി, കോട്ടൂർകുണം, കുളമ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി മാവുകൾ നമ്മൾ ഈ തലക്കേന്ന് ആ തലക്കൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ നമ്മൾ ഡ്രമ്മ് സെറ്റ് ചെയ്ത് കൊടുക്കും. ഈ രീതിയിൽ ഡ്രമ്മ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് നമുക്ക് പ്ലാന്റിൻ്റെ പൈസയും സെറ്റിംഗ് ചാർജും അതുപോലെ ഡ്രമ്മിൻ്റെ ക്യാഷും.
ഓക്കെ.
അതല്ല ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ ഇതിൻ്റേതായ ഒരു വിലയുണ്ടാവും. ആ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് നല്ല രീതിയിൽ നോക്ക്, മാങ്ങ ഡ്രമ്മിൽ കായ്ക്കുമോ ഇല്ലേ എന്നുള്ളതാണല്ലോ നമുക്കൊരു ഡൗട്ട്.
ഡ്രമ്മിൽ, അതെ,
മാങ്ങ മാങ്ങയോടുകൂടി ഇതാ നിൽക്കുന്ന കാലാപ്പാടി മാവാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ.
ഡ്രമ്മിൽ കായ്ച്ച് കിടക്കുന്നല്ലേ?
അതെ, ഡ്രമ്മിൽ നിറയെ കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നതാണ്, അതൊക്കെ പോയതാണ്.
ഉം ഉം ഉം.
ഇതിപ്പം കുറച്ച് മാങ്ങകളെ പിടിച്ചിട്ടുള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക്.
അവിടെ എല്ലാം കായ്ച്ച് അവിടെ എല്ലാം കായ്ച്ച് കിടപ്പുണ്ടല്ലേ?
അതെ അതെ, അവിടെ ആ അതൊക്കെ നമ്മൾ കവറിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്, റോഡിൻ്റെ സൈഡിലായോണ്ടേ. ഇതൊന്ന് അഴിച്ച് കാണിക്കാം. അൽഫോൻസ മാവാണ്. അതുപോലെ തന്നെ നമുക്ക് അഗ്രികൾച്ചർ നഴ്സറികളോ മറ്റേതെങ്കിലും തരത്തിലുള്ള സബ്ബുകൾ തുടങ്ങുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നഴ്സറി തുടങ്ങുവാനോ എന്തിനു തന്നെ ആയാലും പരിപൂർണമായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മൾ എല്ലാവിധ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. നമുക്ക് സാമ്പത്തികമല്ലാത്ത ഏത് തരത്തിലുള്ള അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റേഷൻ പ്ലാന്റേഷൻ വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മദർ പ്ലാന്റ് തോട്ടങ്ങൾ സൃഷ്ടിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പ്ലാന്റുകൾ വാങ്ങി വലിയ പ്ലാന്റുകളാക്കി വിപണനം നടത്തുക, അത് അങ്ങനെയുള്ള ഒരുപാട് സഹായ സഹകരണങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യും. അതിന് വിപണനം നടത്താനും അതുപോലെ തന്നെ മറ്റ് എല്ലാവിധ കാര്യങ്ങൾക്കും നമ്മൾ മുൻപന്തിയിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അപ്പോൾ യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ ഫ്രാഞ്ചൈസി നമുക്ക് കണ്ണൂർ കാസർഗോഡ് കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ആവശ്യക്കാരുള്ള ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കേരളം മുഴുവനും നമ്മൾ നൂറ് സബ്ബോളം കൊടുക്കുന്നുണ്ട്, നൂറ്റിയൊന്ന് സബ്ബോളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നൂറ്റിയൊന്ന് സബ്ബിൽ നമുക്ക് ഏകദേശം ഒരു എട്ട് പത്ത് സബ്ബിൽ ഇപ്പം മേളിൽ നമുക്ക് ആയിട്ടുണ്ട്. ഇനി ബാക്കി സബ്ബുകളും കൂടി നമുക്ക് ഉടനെ തന്നെ വരാനുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ നമുക്ക് സബ്ബുകൾ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പോർട്ടുകൾ പോർട്ടുകൾ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനുള്ള പോർട്ടുകൾ നമ്മളതിൽ ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസുകളുണ്ട്. അത് വൈറ്റ് ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിത്ത് പാകാനുള്ള ട്രേ, പോട്രേ ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള വെറൈറ്റികൾ, ഇങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ പ്ലാന്റുകൾ, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനുള്ള വലിയ ഡ്രമ്മിൻ്റെ അകത്ത് വയ്ക്കണ്ടെങ്കിൽ അതിനേക്കാളും നല്ല രീതിയിൽ വയ്ക്കാൻ പറ്റിയ ഒരു രീതിയിലുള്ള ചട്ടികളും കാര്യങ്ങളൊക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സെറാമിക്കിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ കണ്ടമാനം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.